കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഈ വാക്യത്തിലൂടെ ദൈവം നമുക്കറിയാവുന്നതും അറിയാത്തതുമായ എല്ലാറ്റിൻ്റെയും തുടക്കം പറഞ്ഞു തരുന്നു. ദൈവത്തെ കൂടാതെ ഒരു ആരംഭവുമില്ല. ദൈവമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ദൈവത്തെ കൂടാതെ മനുഷ്യൻ്റെ ജീവിതമില്ല. ഈ ലോകത്ത് ദൈവം ആദാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അവൻ്റെ ജീവിതത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം നമുക്ക് നൽകുന്നുണ്ട്. അല്ലെങ്കിൽ മനുഷ്യനിവിടെ ജീവിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ മനുഷ്യൻ ദൈവകൽപ്പന ലംഘിച്ച് പാപം ചെയ്തപ്പോൾ പാപിയായി തീർന്നു. മനുഷ്യന് ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. എന്നാൽ ദൈവം നമുക്ക് ലോക രക്ഷിതാവിനെ നൽകി, ദൈവത്തിൻ്റെ ഓമന പുത്രനെ തന്നെ. മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 21-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു. യേശു ക്രിസ്തു സർവ്വമാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ മനുഷ്യന് പകരമായി യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇന്ന് നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് നിങ്ങൾ വ്യക്തിപരമായി അനുതപിക്കുകയും അവനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുകയും ചെയ്യുമോ? ദൈവം നിങ്ങൾക്കൊരു വീണ്ടും ജന്മം നൽകട്ടെ. നിങ്ങൾ ഒരു പുതിയ ജീവിതം നയിക്കട്ടെ. ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാഥമികമായ കാര്യം, നമ്മുടെ ആത്മരക്ഷ. ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.